നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണ കടച്ചക്ക ഉപ്പേരിയാണ്. എന്തായാലും അതിനു മുമ്പായിട്ട് നമ്മുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഏകദേശം ഒരു കടച്ചക്ക നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി ഇവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം. നേരത്തെ കടച്ചക്ക അരിഞ്ഞ് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ച് ഉള്ളി, അതുപോലെ തന്നെ നമ്മൾ മുളക്, ഇതെല്ലാം കൂടി നമ്മൾ ചതച്ച് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കുകയാണ്. മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വേവിച്ച് വെച്ച കടച്ചക്ക അതിലേക്ക് ഇടാം. നമുക്ക് എന്തായാലും നമ്മളിത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. കടച്ചക്ക ഇതിലേക്ക് ഇടാൻ പോവാണ്. കടച്ചക്ക നമ്മൾ വേവിച്ച് വെച്ച കടച്ചക്ക ഇതിലേക്ക് ഇടുകയാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇടുകയാണ് കടച്ചക്ക. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണിത്, കടച്ചക്ക ഉപ്പേരി. എന്തായാലും എല്ലാവരും ഇതൊന്ന് നമ്മുടെ വീടുകളിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഇളക്കുകയാണ്. ഇളക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് നന്നായിട്ടൊന്ന് ഇതാവണം. നമുക്കായിട്ട് നമുക്ക് നോക്കാം. ഇനി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുകയാണത്. നമ്മുടെ കടച്ചക്ക ഉപ്പേരി റെഡിയായിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. കൂടാണ്ട് ഒരിക്കൽ കൂടി പറഞ്ഞു, Sreeragam ruchikkuttu YouTube channel subscribe ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത നല്ലൊരു വിഭവമായി എത്തുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.